എനിക്കെതിരെ ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്.
കൊള്ളാട്ടാ.
20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം. കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
നല്ല മനുഷ്യൻ.
ഈ അന്ന് ധൈര്യം ഉണ്ടായില്ല, 20 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പൊ കുറേശ്ശെ ധൈര്യം വന്നെന്ന് പറയാൻ നിൽക്കരുത്.
നാരായണ നാരായണ.
എല്ലാ പെൺകുട്ടികളോടൊപ്പം കേരള ജനത മുഴുവൻ ഉണ്ടാവും. ആക്രമിക്കപ്പെടുന്ന ആ സെക്കൻഡിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതാണ് എന്റെ അപേക്ഷ.
സിദ്ദിഖ് ഇപ്പോഴും മുങ്ങി നടക്കുകയാണ് ഗൈസ്. പുള്ളി
എനിക്ക് ഭയങ്കര പേടിയാ.
എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ലോയർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
Guys, പുള്ളിക്കെതിരെ പലരും ഇപ്പൊ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
അടി തെറ്റിയ ആനയും വീഴും.
കഴിഞ്ഞ ദിവസം ദാണ്ട് ഈ കാണുന്ന അക്കൗണ്ടിൽ നിന്ന് ഒരു സ്റ്റോറി പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് സിദ്ദീഖ് മുൻപ് അയച്ച ഒരു വോയിസ് റെക്കോർഡും അതുപോലെ തന്നെ ആ ഒരു ചാറ്റിന്റെ ഭാഗമാണ് ഈ സ്റ്റോറി ഇട്ടേക്കുന്നത്.
ചതിക്കരുത്.
എന്തായാലും ആ വോയിസ് റെക്കോർഡ് നമുക്കൊന്ന് കേട്ടു നോക്കാതെ.
പടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്.
എവിടെയാണ് നീ? അന്ന് മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ല.
ചളമായെന്നാ തോന്നുന്നത്.
എനിക്ക് പുതിയ റീൽസൊക്കെ അയച്ചു തരണേ.
നാട്ടുകാരെ വിളിച്ചുകൂട്ടി നാട്ടിക്കരുത്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
ഇക്കായ്ക്ക് എത്ര റീൽസ് വേണം? എനിക്ക് റീൽസ് ഒക്കെ അയച്ചു തരണേ.
വയസ്സാകാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം.
വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയാവില്ലല്ലോ.
ഇത് ഇങ്ങോട്ട് നോക്കി, ഹായ് മോളെ, ഹായ് മോളെ എന്നൊക്കെ വെച്ചിട്ടാണ് കേട്ടോ.
ഇത്രയും സ്നേഹമുള്ള ആളാണല്ലേക്ക.
പുള്ളി ഇപ്പോഴും സ്റ്റിൽ ഒരു കുഴപ്പവും ഇല്ല.
ഈ പ്രായത്തിലും എന്നാ ഒരു ഇതാ.
നമ്മളാദ്യം വിചാരിച്ചത് മറ്റേ 10 കൊല്ലം മുമ്പുള്ള കേസാണ്, ഇപ്പൊ നന്നായി കാണുന്നത്. എവിടുന്ന്?
ഒരു മാറ്റവും ഇല്ലല്ലോ.
എനിക്ക് റീൽസ് ഒക്കെ അയച്ചു തരണേ. എന്നിട്ട് റീൽസ് അയച്ചു കൊടുക്കുമ്പോ അതിനകത്തൂടെ പരിപാടി നടത്താനുള്ള പരിപാടിയാണ്.
കൊതുകിനുമില്ലേ ക്രിമികടി.
നീ എന്താ ഫിലിമിൽ ട്രൈ ചെയ്യാത്തത്? നീ എറണാകുളം വാ, നിനക്ക് ഞാനൊരു റോള് സെറ്റാക്കി തരാം.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.